താനുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ സ്ഥാനത്ത് നിന്നും ഒഴിവാക്കിയ I G S ശ്രീജിത്തിനെ പോലീസ് ആസ്ഥാനം എ ഡി ജി പി ആക്കിയതിൽ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് കടുത്ത അഭിപ്രായ ഭിന്നതയാണ് ഉണ്ടാവുന്നത്. മുഖ്യമന്ത്രി ഇത്തരത്തിൽ പെരുമാറിയത് ശരിയായില്ലെന്നാണ് ഗണേഷ് കുമാറിന്റെ അഭിപ്രായം. മുഖ്യമന്ത്രി തന്നെ ചെറുതാക്കിയതായാണ് ഗണേഷ് കുമാർ കാണുന്നത്. മന്ത്രിയുമായുള്ള തർക്കത്തിനൊടുവിലാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് എസ് ശ്രീജിത്തിനെ മാറ്റിയത്. ഉന്നതരുടെ പേരിൽ മോട്ടോർ വാഹന വകുപ്പ് അനിശ്ചിതാവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കമ്മീഷണറെ മാറ്റിയത്. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ ഇരുവരും തമ്മിൽ തുടങ്ങിയ തർക്കം ഒന്നിലേറെ തവണ വാക്പോരിലേക്ക് നീങ്ങുകയായിരുന്നു. അഭിപ്രായ ഭിന്നത രൂക്ഷമായതിനു ശേഷം മന്ത്രി വിളിച്ച പല യോഗങ്ങളിലും കമ്മീഷണർ പങ്കെടുത്തിരുന്നില്ല. എന്നാൽ കമ്മീഷണർക്ക് മുഖ്യമന്ത്രിയുടെ പിന്തുണ ഉണ്ടായിരുന്നു. ആന്റണി രാജു മന്ത്രിയായിരുന്നപ്പോൾ സർക്കാർ തീരുമാനിച്ച പദ്ധതികളുമായി ട്രാൻസ്പോർട്ട് കമ്മീഷണർ മുന്നോട്ട് പോയതാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാറുമായുള്ള അസ്വാരസ്യങ്ങളുടെ തുടക്കം. അഭിപ്രായ ഭിന്നതയുണ്ടെങ്കിലും ഇരുവരും പരസ്യമാക്കിയിരുന്നില്ല. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുമായി നടന്ന ചർച്ചയ്ക്കിടയിൽ മന്ത്രി ട്രാൻസ്പോർട്ട് കമ്മീഷണറെ ശകാരിച്ചതാണ് തുടക്കം. തന്റെ പക്ഷം വിശദീകരിക്കാൻ പിന്നീട് മന്ത്രിയുടെ ചേംബറിലെത്തിയ കമ്മീഷണറും മന്ത്രിയും തമ്മിൽ വാക്കേറ്റമായി. അവധിയിൽ പോയ കമ്മീഷണർ തിരിച്ചെത്തിയ ശേഷം മന്ത്രിയുമായി അകലം പാലിച്ചു. ഇതിൽപ്പെട്ട ഉദ്യോഗസ്ഥരുടെ സ്ഥാനമാറ്റവും സ്ഥാനക്കയറ്റവും തടസ്സപ്പെട്ടു. നികുതി വെട്ടിപ്പിൽ ഉൾപ്പെടെ കമ്മീഷണർ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ സർക്കാരിൽ നിന്നുള്ള നടപടി വൈകി. മറുവശത്ത് മന്ത്രി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർക്കെതിരെയും കമ്മീഷണറേറ്റിൽ നിന്ന് നടപടി ഉണ്ടായില്ല. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണവുമായി ഒന്ന് പാളിയിരുന്നു. വകുപ്പ് സ്വന്തമായി ടെസ്റ്റിംഗ് ട്രാക്കുകൾ നിർമ്മിക്കാൻ തീരുമാനിച്ചുവെങ്കിലും തുടങ്ങാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഉന്നതതലത്തിലെ തർക്കം കാരണം ഡ്രൈവിംഗ് സ്കൂൾ സമരം ആഴ്ചകൾ നീണ്ടു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടാണ് പ്രശ്നം പരിഹരിച്ചത്. അതിസുരക്ഷാ നമ്പർ പ്ലേറ്റിന്റെ കാര്യത്തിലാണ് ഇരുവരും തമ്മിൽ ഏറ്റവും ഒടുവിൽ അതിരൂക്ഷ തർക്കം ഉണ്ടായത്. ഇടപ്പള്ളിയിലെ ഡ്രൈവിംഗ് ടെസ്റ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിർമ്മാണ കേന്ദ്രം സ്ഥാപിക്കാൻ നേരത്തെ സർക്കാർ തീരുമാനിച്ചിരുന്നു. കമ്മീഷണർ ടെൻഡർ വിളിക്കുകയും ചെയ്തു. നിർമ്മാണ കേന്ദ്രം സ്ഥാപിക്കാൻ നൽകിയ അനുമതി റദ്ദാക്കിയ മന്ത്രി ആഗോള ടെൻഡർ വിളിക്കാൻ തീരുമാനിച്ചു. ഇരുന്നൂറ് കോടിയിൽ താഴെയുള്ള പദ്ധതികൾ ആഗോള ടെൻഡർ പ്രായോഗികമല്ല എന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ മറുപടി നൽകി. ഡ്രൈവർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഭരണസമിതി യോഗത്തിലും മന്ത്രിയും കമ്മീഷണറും തമ്മിൽ തർക്കിച്ചിരുന്നു. തുടങ്ങിവെച്ച ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കവെയാണ് കമ്മീഷണറെ മാറ്റിക്കൊണ്ട് ഉത്തരവിറങ്ങിയത്. റീടെൻഡർ എട്ടിന് തുറന്നിരുന്നു. മന്ത്രിയുടെ എതിർപ്പ് മറികടന്ന കമ്മീഷണർ നേരിട്ടാണ് ടെൻഡറുകൾ പരിശോധിച്ചത്. മന്ത്രിയുടെ ഈ അപ്രീതി ഭയന്ന ഉദ്യോഗസ്ഥർ ടെൻഡർ നടപടികളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. പുതിയ മന്ത്രിയായി K B Ganesh Kumar charge എടുത്തതോടുകൂടിയാണ് transport commissioner ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ കടുത്ത ആശങ്കയിലും ഉത്കണ്ഠയിലുമായത്. ആദ്യ പരിഷ്കാരമായി ഗതാഗത കമ്മീഷണർ എസ് ശ്രീജിത്ത് വഴി സി പി എം നടപ്പാക്കിയ സ്ഥലം മാറ്റ പട്ടിക കീറി ഗണേഷ് കുമാർ അടക്കളപ്പുറത്ത് കളയുകയായിരുന്നു. സെക്രട്ടേറിയറ്റിലെത്തിയ മന്ത്രി കെ ബി ഗണേഷ് കുമാർ ജനുവരി ഒന്ന് മുതൽ താൻ പറയുന്നത് മാത്രം വകുപ്പിൽ നടന്നാൽ മതിയെന്ന് കർശന നിർദ്ദേശം നൽകി. ഗതാഗത വകുപ്പിലെയും കെ എസ് ആർ ടി സിയിലെയും ഉന്നതർ മുട്ടിടിച്ച് എല്ലാം കേട്ടുനിന്നു. ട്രാൻസ്പോർട്ട് കമ്മീഷണർ എസ് ശ്രീജിത്ത് ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ അന്നേ ഗതാഗത വകുപ്പ് വിടാൻ ഒരുങ്ങിയിരുന്നു.
ബിജു പ്രഭാകർ ആയിരുന്നു മറ്റൊരു ഉദ്യോഗസ്ഥൻ. അതേസമയം തനിക്ക് വിശ്വസ്തരായ ഉദ്യോഗസ്ഥരെ വകുപ്പിൽ നിയമിക്കാൻ ഗണേശും ശ്രമം തുടങ്ങി. ഗതാഗത വകുപ്പിലെ പുതിയ പരിഷ്കാരങ്ങളെ അതീവ ഗൗരവത്തോടുകൂടി തന്നെയാണ് സി പി എമ്മും മുഖ്യമന്ത്രി പിണറായി വിജയനും കണ്ടത്. ഗണേഷ് കുമാറിനെ കയറൂരി വിട്ടാൽ എന്തും സംഭവിക്കാമെന്ന മുന്നറിയിപ്പ് ചില നേതാക്കൾ മുഖ്യമന്ത്രിക്ക് നൽകിയിരുന്നു. എന്നാൽ ഗണേഷ് കുമാറിനെ തൽക്കാലം നിയന്ത്രിക്കേണ്ടതില്ല എന്ന അഭിപ്രായമാണ് മുഖ്യമന്ത്രിക്കുണ്ടായിരുന്നത്. പുതിയ മന്ത്രിയുടെ തീരുമാനങ്ങൾ ഏതായാലും സി പി എമ്മിന് അടിമ കിടക്കലല്ല എന്ന് എല്ലാവരും വ്യക്തമായി മനസ്സിലാക്കി. മന്ത്രി കെ ബി ഗണേഷ് കുമാർ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന്റെ അരമണിക്കൂർ മുമ്പാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ എസ് ശ്രീജിത്ത് സ്ഥലം മാറ്റ ഉത്തരവ് പുറത്തിറക്കിയത്. സത്യപ്രതിജ്ഞ ചെയ്ത് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മന്ത്രി ഇടപെട്ടു. ഉത്തരവ് തൽക്കാലം നടപ്പാക്കേണ്ടതില്ല എന്ന് നിർദ്ദേശം നൽകി. ഉത്തരവ് പിൻവലിച്ചിട്ടില്ല, മരവിപ്പിക്കാനാണ് നിർദ്ദേശം നൽകിയത്. നേരത്തെ ആന്റണി രാജു മന്ത്രിയായിരുന്നപ്പോൾ മോട്ടോർ വാഹന വകുപ്പിൽ സ്ഥലമാറ്റവുമായി ബന്ധപ്പെട്ട വിവാദമുണ്ടായിരുന്നു. വിചിത്രമായ മാനദണ്ഡങ്ങളോട് അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരുടെ സ്ഥലം മാറ്റ ഉത്തരവ് പുറത്തിറങ്ങിയിരുന്നു. ഇത് ചോദ്യം ചെയ്ത ചില ഉദ്യോഗസ്ഥർ ഈ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ചിരുന്നു. ഇതോടെയാണ് ഉത്തരവ് മരവിപ്പിച്ചിരുന്നത്. പിന്നാലെ ഇറക്കിയ സ്ഥലം മാറ്റ ഉത്തരവിൽ നിന്ന് ചില ഉദ്യോഗസ്ഥർ ഒഴിവായിരുന്നു. ചില ഉദ്യോഗസ്ഥർക്ക് അന്ന് ദൂരേക്ക് സ്ഥലം മാറി പോകേണ്ടി വന്നിരുന്നു. അവർക്ക് കൂടെ താല്പര്യമുള്ള ഇടങ്ങളിലേക്ക് സ്ഥലം മാറ്റിയുള്ള ഉത്തരവായിരുന്നു വെള്ളിയാഴ്ച പുതിയ ഉത്തരവ് ഗതാഗത കമ്മീഷണർ പുറത്തിറക്കിയത്. ഏതായാലും ശ്രീജിത്തിന്റെ പ്രകടനം ഗണേശിന് ഇഷ്ടമായില്ല. കമ്മീഷണർക്ക് പിന്നിൽ സി പി എം ആണെന്നാണ് ഗണേശിന് നന്നായി അറിയാം. മുമ്പും ഉദ്യോഗസ്ഥരുടെ പ്രാമാണിത്വം ഗണേഷ് കുമാർ അംഗീകരിച്ചിരുന്നില്ല. ജനാധിപത്യത്തിൽ മന്ത്രിക്കാണ് പ്രമുഖ സ്ഥാനമെന്ന് ഗണേഷ് കുമാർ വിശ്വസിക്കുന്നു. ഉദ്യോഗസ്ഥർ മന്ത്രിയെ സഹായിക്കാനിരിക്കുന്നവർ മാത്രമാണെന്നാണ് ഗണേഷിന്റെ വിശ്വാസം. താൻ ആന്റണി രാജുവിനെ പോലെ ആയിരിക്കില്ല എന്ന കൃത്യമായ വിവരം ഗണേഷ് കുമാറിന് നന്നായി അറിയാം. വകുപ്പിലെ ഇലയനങ്ങിയാൽ പോലും താൻ അറിഞ്ഞിരിക്കണമെന്നും തന്റെ അനുവാദമില്ലാതെ സ്ഥലം മാറ്റങ്ങൾ നടക്കരുതെന്നും ഗതാഗത വകുപ്പിലെ അഴിമതികൾ താൻ നേരിട്ട് പരിശോധിക്കുമെന്നും ജനങ്ങളുടെ പരാതികൾ താൻ നേരിട്ട് കേൾക്കും, ഏതാനും വർഷങ്ങളായി ഗതാഗത വകുപ്പിൽ നടക്കുന്നത് കെടുകാര്യസ്ഥയാണെന്നും ഗണേഷ് കുമാർ വിശ്വസിച്ചത്. അതിനാൽ ഒരു പുതിയ മുഖമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം കാഴ്ചവെച്ചത്. അദ്ദേഹം തെറ്റുകൾക്ക് മുമ്പിൽ പൊറുത്തില്ല. മുഖ്യമന്ത്രി പറഞ്ഞാൽ പോലും തന്റെ വകുപ്പിൽ താൻ അറിയാതെ ഒന്നും നടക്കേണ്ടതില്ല എന്നാണ് ഗണേഷ് കുമാറിന്റെ വിശ്വാസം. ഇക്കാര്യം മുഖ്യമന്ത്രിക്കും അറിയാമെന്ന് ഗണേഷ് കുമാർ വിശ്വസിക്കുന്നു. ഗണേഷ് കുമാറിനെതിരെ എൽ ഡി എഫ് പാർലമെന്ററി യോഗത്തിൽ മുഖ്യമന്ത്രി രോക്ഷാകുലനായത് ഏതാനും മാസങ്ങൾക്ക് മുൻപായിരുന്നു. അന്ന് എൻ എസ് എസ് ഡയറക്ടർ ബോർഡിൽ അദ്ദേഹം അംഗമായിരുന്നില്ല. ഗണേശിന്റെ മാധ്യമ ശ്രദ്ധ കണ്ടിട്ടാണ് പിണറായി അന്ന് ചൂടായത്. വാർത്ത വരുത്തുന്ന വിവാദത്തിലാക്കരുത് വിമർശനങ്ങൾ എന്നായിരുന്നു പിണറായി വിജയന്റെ കുറ്റപ്പെടുത്തൽ. പത്തനാപുരത്തെ വികസനം സർക്കാർ ഫണ്ട് കൊണ്ടല്ലേ എന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. Ganesh Kumar L D F parliamentary party യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. അതിനാൽ ഗണേശിന്റെ അസാന്നിധ്യത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം. കഴിഞ്ഞ എൽ ഡി എഫ് യോഗത്തിൽ സർക്കാരും മന്ത്രിമാർക്കുമെതിരെ ഗണേഷ് ഉന്നയിച്ച വിമർശനങ്ങളാണ് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചത്. മണ്ഡലങ്ങളിൽ വികസന പ്രവർത്തനങ്ങൾ ഒന്നും നടക്കുന്നില്ല എന്നും പ്രഖ്യാപനങ്ങൾ മാത്രമാണ് ഉണ്ടാകുന്നതെന്നുമായിരുന്നു ഗണേശിന്റെ വിമർശനം. പുതുപ്പള്ളി പോളിംഗിൽ തലേന്ന് മുന്ന മുന്നാക്ക സമുദായ കോർപ്പറേഷൻ ചെയർമാനെ മാറ്റിയ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നടപടി ഗണേശിനെ പേടിച്ച മുഖ്യമന്ത്രി മരവിപ്പിച്ചു.